ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. എൻ്റെ ഈ റോസ് ചെടികൾ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റും, കമ്പ് മാത്രമായിട്ട് നിന്നാണ്. അപ്പം ഞാൻ അതിന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതേപോലെ പൂക്കളും നല്ല രീതിയിൽ ലീഫും ഒക്കെ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതെന്താണെന്നാണ് ഇന്നത്തെ വീഡിയോ, കണ്ടു നോക്കാം. റോസ് ചെടിക്ക് അടിപൊളി ഒരു വളമാണ് കേട്ടോ നമ്മുടെ പഴത്തൊലി. അത് ഒരു രണ്ടെണ്ണം അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഒരു രണ്ട് മുട്ടയുടെ തോട് നന്നായിട്ട് ഉണങ്ങിയത് അതും പൊടിച്ചിട്ട് കൊടുക്കാം. റോസയ്ക്ക് മാത്രമല്ല കേട്ടോ, പൂക്കളുണ്ടാകുന്ന ചെടികൾക്കൊക്കെ നല്ലതാണ്. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ അളവിൽ തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഇങ്ങനെ അരച്ചെടുത്തോണ്ട് വരണം. കണ്ടോ, ഇതേപോലെയാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഈ വെള്ളമില്ലേ, നമ്മൾ ബീഫൊക്കെ കഴുകി എടുക്കുന്ന, അല്ലെ ചിക്കൻ കഴുകിയാണേലും വെള്ളം കളയണ്ട കേട്ടോ. അത് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് പുളിപ്പിച്ചും കൂടെ എടുക്കണം. ഒരു രണ്ട് ദിവസം പുളിപ്പിച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറൊന്ന് കഴുകി എടുക്കണം. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് പറ്റൂല. അപ്പോൾ ഞാനൊരു വലിയ ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ നന്നായിട്ട് കഴുകി എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് രണ്ട് ദിവസം ഒന്ന് പുളിപ്പിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് നോക്കാം. കണ്ടോ, നന്നായിട്ട് ഇത് പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ചെടികളുടെ കടക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വേറൊരു വലിയ ബക്കറ്റിലേക്ക് മാറ്റുകയാണ്. മുട്ടയുടെ പൊടിച്ചത് ഇതിന് അടിയിൽ ഇങ്ങനെ അടിഞ്ഞു വരും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇതേപോലുള്ള ലിക്വിഡ് fertilizer കൊടുത്തു കഴിയുമ്പോൾ എൻ്റെ ചെടികൾക്ക് ഇതേ ചെറിയ പുഴുക്കളുടെ ഒരു മണ്ണിൽ ഇങ്ങനെ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിൽ പിന്നെ എപ്പോഴും ഇതേപോലെ മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടാണ് ഇതൊഴിച്ച് കൊടുക്കാറ്. ഡൈല്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അരി കഴുകിയ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കളയാതെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതൊഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതും നല്ലതാണ് ഈ റോസ് ചെടികൾക്ക്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ആ മുട്ടയുടെ മുട്ട പൊടിച്ചതൊക്കെ അടിയിൽ ഇങ്ങനെ അടിഞ്ഞിട്ടുണ്ടാവും. ഇതേപോലെ ഇളക്കി ഇളക്കി വേണം നമ്മൾ ചെടികളുടെ കടക്കിൽ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ കടക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ഈ റോസ് ചെടികളെല്ലാം പോയെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. കമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ ഇല പോലും. ഈ ഒരു ചെടിക്ക് മാത്രം കുറച്ച് ലീഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഒറ്റ ഒരെണ്ണത്തിനും ലീഫ് ഉണ്ടായിരുന്നില്ല. അതിന് ഞാൻ ചെയ്തത് എന്താണെന്നുള്ളത് എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ ഇതേപോലെയുള്ള വളങ്ങളും ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് പൂവിടും കേട്ടോ. റോസ് ചെടി വളർത്തി സക്സസ് ആകാത്തവർക്ക് ഇതേപോലെ പരീക്ഷിക്കാവുന്നതാണ്. നന്നായിട്ട് ലീഫും വരും, പൂക്കളും ഉണ്ടാകാൻ സഹായിക്കും കേട്ടോ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.